ഞങ്ങളും വാങ്ങി അങ്ങനെ കാട്ടിത്തരാം.
ഇന്നാടെ ഓളുണ്ടായതുകൊണ്ട്
സ്ട്രോബെറി ഒക്കെ നമ്മളെ ഫുഡൊക്കെ സെറ്റ് ആയിക്കണ്.
അതിന്റെ
എനിക്കൊന്ന് കൊണ്ട മയക്കാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാല് നമ്മള് നാളെ എന്താണ് നമ്മളെ night റൊട്ടീനോ night റൊട്ടീനോ ഒന്നല്ല നൈറ്റ് റൊട്ടീനൊന്നല്ല നാളെ എന്താണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് കൊണ്ടുപോണത്?
night routine night routine yes അങ്ങനെയൊക്കെയാണ് യൂട്യൂബിൽ പറയുന്നത്. അതെ,
കാരണം നമ്മൾ രാത്രി തന്നെ നാളേക്കെല്ലാം ഉണ്ടാക്കി വെക്കും. കാരണം നമുക്ക് രാവിലെ നീച്ച ഒരു തുള്ളി സമയം കിട്ടൂല, നീച്ച് പായേക്കാനും പണി. അപ്പൊ നമ്മൾ എന്താണ് ഉണ്ടാക്കണത്, എങ്ങനെയൊക്കെയാണ് കൊണ്ടുപോണത്, അതാണ് ഇന്നത്തെ വീഡിയോ. ഡെയിലി വ്ലോഗ് എന്ന് പറഞ്ഞാല് വീഡിയോ ഡെയിലി നമ്മളെ ഡെയിലി ലൈഫിൽ നടക്കണ എല്ലാം ഇടണമെന്ന് എന്താ ഇവള് പറഞ്ഞു.
എല്ലാം തൊടണമെന്ന് ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലുമൊക്കെ ഇടണം.
ആ എല്ലാം എന്നല്ല, I mean ആ എന്തെങ്കിലുമൊക്കെ ആയിട്ടെങ്കിലും ഇടണം എന്ന് പറഞ്ഞു. അത് അത് പറഞ്ഞെന്താ കേട്ടോ, അത് എനിക്ക് ആദ്യം അറിയില്ലേനി.
ഇവര് വീഡിയോ എടുക്കണമെങ്കിൽ പുറത്തു പോണം, എവിടേക്കെങ്കിലും പോണം. ഇതിപ്പോ എന്നും പോക്കടക്കൂലല്ലോ.
ആ അപ്പൊ ഡെയിലി വ്ലോഗ് പറഞ്ഞ ഈ എന്നും ഇങ്ങനെ ഇടണമെന്നില്ല, എനിക്കറിയില്ലേനി, എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലേനി, ഞാൻ ഓളെ പറഞ്ഞെന്ന്. അപ്പൊ ഞാൻ കരുതി നമ്മളെ കാര്യം, നമ്മളെ റൊട്ടീനും കാര്യങ്ങളും എന്തൊക്കെയാ എങ്ങനെയൊക്കെയാ അതൊക്കെ കാട്ടിത്തരാ എന്നൊക്കെ കരുതി. അപ്പോ ഇതാണ് ഞങ്ങളെ ഹോം. ഹോം പിന്നെ ഒരു ദിവസം കാട്ടി കൊടുക്കലേ, ഹോം ടൂർ വരുന്നുണ്ട്.
അതെ, ഹോം ടൂർ വരുന്നുണ്ട്.
സംഭവം ഒറ്റ റൂമുള്ളൂ, പക്ഷെ ഞമ്മക്കിത് നമ്മളെ പെരയാണ് അല്ല സാനു.
അതെ,
പിന്നെ വീഡിയോ കണ്ടാണ്ട് എല്ലാരും പറഞ്ഞു എന്താ ഇവള് സാനിയോ ഇക്ക വിളിച്ച
നിങ്ങക്ക് മാണ്ടി ഞാനൊരു വട്ടം വേണമെങ്കിൽ ഇക്കാ ഇക്കാ അയ്യേ
ഇക്ക വിളിച്ച വീഡിയോ കണ്ടാണ്ട് എല്ലാരും പറഞ്ഞു എന്താ ഓളെന്താ ഇക്ക വിളിച്ചാത്തത്, ഓളെന്താ കാക്കോ വിളിച്ചാത്തത് അല്ലേ, ഓളെന്താ നിക്ക് ഓളെന്താ അങ്ങനെ വിളിച്ചാത്തത്, ഓളെന്താ വിളിച്ചാത്തത്.
എന്താ അനക്ക് ഞാൻ വിളിക്കണമെന്നുണ്ട്.
അപ്പൊ എന്താ വെച്ചാ വേറൊന്നല്ല, ഞങ്ങള് പണ്ട് മുതലേ അറിയണാണ് രണ്ടാളും. അപ്പൊ ഞങ്ങക്ക് ഞങ്ങളുടെ ഇടയില് ഇപ്പൊ ഒരു ദിവസം പെട്ടെന്ന് പൊട്ടി മുളച്ചാണ്ട് ഇക്ക കാക്ക ഒന്നും ഞങ്ങളെ കൊണ്ട് നടക്കൂല. ഓള് എന്താണ് വിളിച്ചത് അതാണ് ഇച്ചും ഇഷ്ടം, ഞാൻ എന്താണ് വിളിച്ചത് എന്നെല്ലാം എനിക്കും ഇഷ്ടം.
അതെ,
എല്ലാരും പറഞ്ഞ അങ്ങനെയൊക്കെ വിളിച്ചാലാണ് റെസ്പെക്ട്, അതേമാതിരി ആ റെസ്പെക്ട് ഇത് അതിന്
എന്ത് റെസ്പെക്ട്, സ്നേഹം. രണ്ടാള് രണ്ടാൾ ഈക്വലായിട്ട് നിക്കുമ്പോഴുള്ളൂ അതിന്റെ.
എനിക്കൊന്ന് കൊണ്ട മയക്കാം.
ആ
പിന്നെന്തോ ഞാൻ പറയാൻ വന്നിരുന്നു സാധനം, ഇവക്ക് റെസ്പെക്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഒന്ന് ആ ഇന്റെ സൗണ്ട് ഒന്ന് പൊന്തിയാ മതി, ആള് വിറക്കും അല്ല സാധനം. എന്താ എനിക്ക് പേടില്ല?
എന്തിനാ പേടിക്കണ?
ഏ പേടില്ല എനിക്ക്, പേടില്ല.
എന്തിനാ
കണ്ടില്ലേ, പേടിയാണ് നമ്മളെ. ഓളെ ഇളക്കാൻ പറ്റൂല, എന്നെ ഉണ്ടാക്കി തരില്ല ഒരു തേങ്ങ.
പേടിച്ചു?
അത് പറ അത് പറയണ്ടാന്ന്. അപ്പൊ ഗൈസ്, നമ്മളെ ചാനല് വൺ കെ സബ്സ്ക്രൈബേഴ്സ് അയക്കാണ്. അപ്പൊ പിന്നെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയല്ലോ.
അതെ,
അപ്പൊ
അതിന്
അപ്പൊ നമ്മളൊരു സാധനം വാങ്ങി. ഏ എന്താ ഇവിടെ ഇപ്പോ മഞ്ഞും പിന്നെ പുറത്തിറങ്ങിയാല് സൗണ്ടും കാറ്റും ഒച്ചയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ആ നമ്മള് പറയണ എന്താന്ന് വീഡിയോയില് കേക്കൂല.
അത് മാത്രം കഴി.
അപ്പോ അതിനും വേണ്ടി ഞങ്ങളൊരു സാധനം വാങ്ങി.
എന്തിനാ ഓവറാക്കണ? പെട്ടെന്ന് പറഞ്ഞ. കണ്ടോ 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 കണ്ടോ, ഞാൻ നോക്കിയപ്പോലെ കാണിക്കും.
മുണ്ടല്ലേ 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 കുഴപ്പമില്ല മുണ്ടല്ലേ പോണം.
ഏയ് അധികം തുറന്ന്.
ഞങ്ങളും വാങ്ങി അങ്ങനെ. അപ്പൊ എന്താന്ന് കാട്ടിത്തരാം. അവിടെ ഈ വീഡിയോ ആണ്ടേ നാട്ടിലത്തെ ചെക്കന്മാരൊക്കെ പടച്ചോനെ പുളിച്ചാള് പുളിച്ചി വൺ കെ സബ്സ്ക്രൈബ് ആയപ്പത്തിന് പോയാണ്ട് മൈക്കൊക്കെ വാങ്ങിക്കണേ.
നോളാള്
അപ്പൊ ഗൈസ് ഞങ്ങളും വാങ്ങി അങ്ങനെ രണ്ട് മൈക്ക. ഇത് ഞങ്ങള് വർക്ക് ചെയ്ത് നോക്കി, സാധനം വർക്ക് ചെയ്യണ്ട്, കുഴപ്പമൊന്നുമില്ല. ഏഹ് പേടിച്ചൊന്നും വേണ്ട. അപ്പൊ ഞങ്ങളിത് നിർത്തി പോകുന്ന ആരും കരുതണ്ട. ഡെയിലി ഇങ്ങനത്തെ വ്ളോഗ് ഉണ്ടാവും, ഡെയിലി ഞങ്ങളെ സഹിച്ചേണ്ടി വരും. പോരാത്ത ഇതാക്കണ ഇപ്പൊ മൈക്കും വന്നിക്കണ്.
അങ്ങനെ തന്നെ ഒരു പടച്ചോനെ.
പടച്ച റബ്ബേ, പോരാത്തിന് ഇന്ന് മൈ മൈക്ക് വാങ്ങിക്കണല്ലോ വലിയത്. അപ്പൊ നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. സാധനം എന്തൊക്കെയാ ബ്രേക്ക്ഫാസ്റ്റിന്? എന്തൊക്കെയാ
സാൻഡ്വിച്ചും
ഇതെന്തൊക്കെയാ? ക്യാബേജ്, ക്യാരറ്റ്, ചിക്കന്, മല്ലിച്ചപ്പ്,
ചിക്കന് മല്ലിച്ചപ്പ്, പിന്നെ മറ്റേ ഇല വരും സാൻഡ്വിച്ചിന്
ഏതല്ല ആ ആ സാൻഡ്വിച്ച് വെക്കണല്ലേ, പിന്നെ ഈ ബ്രെഡും.
ബ്രെഡും.
അപ്പൊ ഇത്ര പണിയുള്ളൂ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ. ഇതിലിനി മുട്ട വരും അല്ലല്ലോ?
ഏ മുട്ട ഇടാറുണ്ട് Guyzz, ഇപ്പൊ ഇല്ല.
മുട്ട വരില്ല ഗൈസ്. മുട്ട നമ്മള് ആ മുട്ട ഇടാറുണ്ട്. ആര്?
നിക്ക മുട്ട ഇട്ടിട്ടില്ല.
എനിക്ക് മുട്ട ഇട്ടിട്ടില്ലേ?
ഇല്ല ഗൈസ്.
പുളിച്ചല്ലേ പുളിച്ചല്ലേ എന്നോട് പറയണ മാതിരി ഓവറാല്ലേ സാനിയോ, ഓവറാല്ലേ? സാൻഡ്വിച്ചില് മുട്ടല്ല, പക്ഷെ നമ്മള് നമ്മളാകെ മുട്ട പുഴുങ്ങിക്കൊണ്ടുപോകും. എവിടെ പോയാലും നമ്മള് തടി നോക്കണം. ഏത് ഞാൻ ഒന്നാ മുട്ട പുഴുങ്ങാൻ പോകട്ടെ സാനിയോ.
ഓക്കെ.
ഇതാണ് നമ്മളെ മുട്ടന്റെ പാത്രം, മുട്ട പുഴുങ്ങി പുഴുങ്ങണ പാത്രം. മുട്ട, ചായ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇതിലാണ് ഉണ്ടാക്കല്.
ആ
ഹോം ടൂറിൽ പോയി എല്ലാ സകലമായ സാധനങ്ങളും കാട്ടിത്തരും. പെരീത്ത ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഞാൻ കാട്ടിക്കൊടുക്കും.
അതിന്റെ ഉള്ളോക്ക്
ഏത് പൊന്നാരി സാധനം ഓല് ഇതിന് മാർക്ക് ഇടാനൊന്നല്ല, ഇത് ജസ്റ്റ് കാട്ടി കൊടുത്താ മതി.
കരിഞ്ഞണേ.
അപ്പൊ നമ്മൾ മുട്ടയൊക്കെ എടുത്തിക്കണ്, പൊട്ടു. ഇതാണ് ഇവിടുത്തെ ഉപ്പ്. നമ്മൾ പുഴുങ്ങാൻ പോവാണ് നൈസ്. ഇതാണ് നമ്മളെ അടുക്കള. അടുക്കളയിൽ നിന്നൊന്നും ഈ നേരമായ ഒരു മനസ്സുണ്ടാവില്ല.
അപ്പൊ നമ്മള് മുട്ട അടുപ്പത്ത് വെച്ച് പോന്നിക്കണത് അവിടെ അത്രയും നേരം വെറുതെ നിക്കണ്ടല്ലോ. അപ്പൊ അത് നല്ല കോമഡി. അടുക്കളയിൽ നിക്കുമ്പോണ്ട് അവിടുന്ന് ഒരു പെണ്ണിന്റെ ഒച്ച കേട്ടാണ്ട് ഞമ്മളൊരു ഞമ്മളെ ആളുണ്ട് മറ്റേ കോഴിക്കോട്ടുന്ന് കോഴി വെക്കണ ഒരു റൂമിൽ നിന്ന് ഇങ്ങനെ എടുത്ത് പാടി നോക്കണത്. ഒരു പെണ്ണിന്റെ ഒച്ച കേട്ടാ മതി.
അല്ലെങ്കിൽ അല്ലെങ്കിൽ മുട്ട പുഴുങ്ങാൻ അവിടെ നിക്കലില്ല, വെച്ച് പോലാണ്. ഇന്ന് അവിടെ ഓളുണ്ടായതുകൊണ്ട് എട്ട് എട്ട് മിനിറ്റ് അവിടെ അങ്ങനെ നിക്ക.
മുട്ട പോയി കഴിഞ്ഞാൽ അവിടെ നിക്കലെന്നെ. പടച്ചോനെ സാധനം നോണ പറയാൻ നിക്കരുത് കേട്ടോ. ഞാൻ മുട്ട പോയി ഞാൻ അവിടെ നിക്കലെന്നെയാണ്.
പിന്നെ എട്ട് മിനിറ്റ് മുട്ട പുഴുങ്ങോടെ അങ്ങനെ നിക്കലല്ലേ.
എട്ട് മിനിറ്റ് ഒന്നല്ല ഞാൻ ഇപ്പൊ അവിടെ വെച്ച് മാറിക്കല്ലേ.
ഓളെ കണ്ടോണ്ട് തന്നെയാണ് നിന്നത്. അതിന് വേറെ വർത്താനൊന്നുമില്ല.
ഏ ഇച്ചിപ്പോ ഓളെ കാണായിട്ടല്ലേ.
ഞാൻ വീഡിയോക്ക് വേണ്ടി പറഞ്ഞ ഇതൊന്നും വീഡിയോയിലിടില്ല കേട്ടോ, പറഞ്ഞുതരാം.
ഏത് എല്ലാം ഇടും അനക്കല്ലേ ഡയറി വ്ളോഗ് എല്ലാം വലുത്തണം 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 എന്ന് പറഞ്ഞ എല്ലാം വലുത്തട്ടെ ഇനി.
ഇതൊന്നും വീഡിയോയിലിടില്ല. ആ പിന്നെ ഞാൻ
ആ നിക്ക അത് കിട്ടില്ല. അപ്പൊ ഗൈസ് ഇതാക്കണേ നമ്മളെ സാൻഡ്വിച്ചിക്കുള്ള മിശ്രിതം. നമ്മളെ ഇത് എന്താ ഇതിന്റെ പേര്? ആ ടൊമാറ്റോ സോസ് പെട്ടു. ഇനിയിപ്പോ ഇതിന്റെ നടുവൊക്കെ ചേർന്ന് ഇതൊന്ന് പൊതിയണം, അത്രല്ലേ ഉള്ളൂ. ഏ
ഇത് സാധാരണ ഇങ്ങനത്തൊക്കെ റോള് രണ്ടാക്കാം. ഞങ്ങളെ സാൻഡ്വിച്ച് ഇങ്ങനെയാണ്. അതിന്റെ അടിയിൽ കുറച്ച്
എടി ഇജ്ജ് അറിഞ്ഞു വെളുത്തുള്ളി വെജിറ്റേറിയൻ അല്ലാന്ന്?
ആണ്.
ഏ
അല്ല, അത് ആ മറ്റേ ചെറുക്കന്റെ വീഡിയോയിലല്ലേ കൊറേ മുന്നേ കഴിഞ്ഞതാണ്.
ആ
ഇപ്പൊ കാണാമൊക്കെ.
ലെബിൾ വെക്കണ മാതിരി തന്നെ വെക്കണം.
ആ ഞാൻ അങ്ങനെയല്ല കൈസ് വെക്കല്, ഞാൻ കൈ കൊണ്ട് വെക്കലാണ്.
ആക്കല്
ഇതിപ്പോ വീഡിയോ എടുക്കുന്നത് അനുഭവം
ഇജ്ജിങ്ങനെ പറഞ്ഞിട്ടെ ഇജ്ജ് സോഷ്യൽ മീഡിയത്തെ മെയിൻ ആളാ. പിന്നെ ആരാ പറഞ്ഞത്? നിങ്ങൾ തുറന്നു പറയൂ, ആരാണ് താങ്കളോട് പറഞ്ഞത്? തുറന്നു പറയൂ.
ആരും പറയണ്ട.
നിങ്ങൾ ആരെയും പേടിക്കണ്ട, തുറന്നു പറയൂ.
എന്തിനാ പറയണേ?
ഇങ്ങോട്ട് നോക്കൂ.
എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് ഞാനായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. അത് കരുതിയിട്ട് വേറൊരാൾക്കും
അപ്പൊ ഗൈസ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാക്കണം.
അതിന്റെ ലഞ്ചാണ്, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല. ഞാൻ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കല്ലേ.
ഇത് ഇതെന്റെ ലഞ്ചാ, ഇതോളെ ലഞ്ചാണ്, നമ്മക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
പക്ഷെ അതിക്ക് വേറെ സ്പെഷ്യൽ സാധനം വരുന്നുണ്ട്, അത് ആദ്യമായിട്ടാണ്.
എന്താണ്
സ്ട്രോബെറി.
യോ സ്ട്രോബെറി ഒക്കെ റിച്ചായ നമ്മള്.
യെസ്, ഞാന് ഞാൻ മാത്രം, ബാക്കി ഒരു സ്ട്രോബെറി ഉണ്ട് വെച്ച്.
ആ അത് ഞങ്ങളെ രാത്രി ഭക്ഷണമായിരുന്നു. ടൂണ ഫിഷും കോളിഫ്ലവറും. കുക്കിങ്ങില് നമ്മളെ പൊണ്ടാട്ടി ഒരു എക്സ്പേർട്ടാണ്.
എന്റെ ഡയറ്റ് കൊണ്ട് കഴിച്ച് ഞങ്ങള് എല്ലാം ഇങ്ങനെ പരീക്ഷിക്കും.
പിന്നെ പറഞ്ഞാൽ നമുക്ക് ഓരോ ദിവസം ഓരോ ഡയറ്റാണ്. ഒരു ദിവസം തോന്നും തടി കൂട്ടണം, ഒരു ദിവസം തോന്നും തടി കുറക്കണം, ഇങ്ങനെ ഇങ്ങനെ.
അപ്പൊ ഗൈസ് അതൊക്കെ വിടി. ഇന്റെ ഇന്റെ ഇത് റെഡിയായി.
ആ ഓളതായി സാധനം ഇന്റത്.
ഓനൊറ്റക്ക് ഓനെന്നെ ഉണ്ടാക്കല ഗൈസ്. ഓന് ഓന് കോഴി പുഴുങ്ങിയതൊക്കെ ഉള്ളത്. നമ്മളെ മാതിരി പച്ചോണ്ട് തിന്നില്ല. ഇനിയിപ്പോ എന്റെ പാത്രം എനിക്ക് ഏത് പാത്രത്തിലാ?
സാനു ഇക്കാന്ന് വിളി.
I am really sorry ഇക്ക. ഇക്കാന്റെ പാത്രം ഏതാ അതുപോലെ എനിക്കറിയില്ല ഗൈസ്. ഇക്ക ഏത് പാത്രത്തിലാ കൊണ്ടുവര്?
ഇക്കാന്റെ പാത്രം ഇക്ക പണ്ട് ഈ പാത്രത്തിനേനി, ഇപ്പൊ ഇക്കാക്ക് ആ പാത്രല്ല, ഇക്കാന്റെ പാത്രമൊക്കെ അതാ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിക്കണ്.
അത് ഞാൻ വന്നത് ഇവിടെ
ഇതൊക്കെ ജർമ്മനാട്ടോ ഈ എഴുതി വെച്ചിക്കണേ. ഈ തൂലിക മാതിരി എഴുതി വെച്ചിക്കണൊക്കെ ജർമ്മനാണ്. ഇത് നമുക്ക് നമ്മൾ ഈ ടേബിൾ മേൽ പഠിച്ചായിരിക്കാം. അപ്പൊ പഠിച്ചായിരിക്കുമ്പോ എന്തെങ്കിലും ഡൗട്ട് വന്നാ നേരെ മുന്നിൽ ഇത് കാണാലോ എന്ന് എഴുതിയിട്ടാണ് ഇത് എഴുതി.
എഴുതി വെച്ചന്ന് നോക്കിയതാ.
ആ ഇത് എഴുതി വെച്ചതും പിന്നെ ഞങ്ങൾ ഈ ടേബിൾ പഠിച്ചായിരുന്നിട്ടില്ല. എനിക്കറിയില്ല,
ഏതോ ഒരു ചൂടില്.
എന്തോ ഒരു ബർക്കത്തില് അല്ലേ, ഏതോ ഒരു ചൂടില് ഞങ്ങൾ ചട്ടപ്പെട പൈസ എടുത്താണ് നേരെ പോയി ചാർട്ടൊക്കെ ഇല്ലാത്ത ചാർട്ട് ബസ് കയറി പോയി വാങ്ങിക്കൊണ്ടെന്ന് എഴുതി ഒട്ടിച്ച് പിറ്റേന്ന് മുതൽ ഈ ടേബിൾ മേലെ ഞങ്ങൾ ഇരുന്നിട്ടില്ല.
അതെ അതെ
അതിന്റെ മുന്നേ വരെ അടിപൊളിയായി പഠിച്ചതിനെ കുട്ടികളാണ് അല്ലേ. മാഷാ അല്ലാ, ഹൈറ്.
എക്സാം ഒന്നും ഇല്ലാത്തോണ്ട് ഇപ്പൊ
എക്സാം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ വല്ലാതെ പഠിച്ചാൻ മല്ലിരുന്നില്ല. പക്ഷെ എക്സാം ഒക്കെ വന്നാണ്ടല്ലോ സാധനോ
അതെ, അതിന് ടേബിൾ ലൈറ്റ് ഒക്കെ വാങ്ങിച്ചു.
ടാബ്ലറ്റോ
ടേബിൾ ലൈറ്റ്.
ആ ടേബിൾ ലൈറ്റ് ഉം ടേബിൾ ലാമ്പൊക്കെ ഞങ്ങൾ വാങ്ങി വെച്ചിക്കണ്. ഈ വീഡിയോ കാണുന്ന നമ്മളെ എന്റെ ഒപ്പം ഇവളപ്പൊക്കെ പഠിച്ച എല്ലാരും കരുതും ഞങ്ങള്
ഓ വലിയ പഠിപ്പിച്ചാലോ ഓലെ പഠിപ്പിപ്പോ നമ്മക്കറിയില്ലേ.
ആ ഓല് വലിയ പഠിപ്പിച്ചാലും ഓളെ പഠിപ്പിപ്പോ നമ്മക്ക് അറിയില്ല എന്നൊക്കെ ഞങ്ങക്ക് തോന്നും. ഏ പണ്ടത്തെ മാതിരി കേട്ടോ, ഞങ്ങളിപ്പോ പെരും പഠിപ്പാണ്.
പഠിപ്പ
ആ പേടിച്ചോളി, നല്ലോ പേടിച്ചോളി.
ക്ലാസ്സിൽ ഫസ്റ്റാ.
ഉം ക്ലാസ്സില് ഫസ്റ്റാ ക്ലാസ്സിലെ കുട്ടികള്. ഇത് എനിക്കല്ലേ? ഏ വാവ്, ഞാൻ മുട്ട പോയി നോക്കട്ടെ കേട്ടോ.
അതെ, നമുക്ക് മുന്തിരി എടുത്തേ.
മുന്തിരിയോ? മുന്തിരി വേണ്ട,
പിന്നെന്താ പഴ?
ഞാൻ പായം കൊണ്ടു പായം. അപ്പൊ ഗൈസ് നമ്മൾ മുട്ട ഏകദേശമൊക്കെ അയക്കണ്, തീരുമാനം അയക്കണ്. പിന്നെ അതാക്കണേ നമ്മളെ പൊണ്ടാട്ടിയാക്കണേ. നമ്മളെ റൂമിൽ നിന്ന് ഇറങ്ങിയാ അങ്ങനെ നോക്കിക്കേക്കാരം ഓളെ പണി. വാതിലിൻ്റെ അവിടെ കോഴിയാളെ എത്തി വെക്കണ മാതിരി എന്തെങ്കിലും ഇവിടെ നടക്കണ്ടോ, എന്താ അതാക്കണ നോക്കണ കണ്ടില്ലേ, ഇതാണ് ഓളെ പണി. ഇങ്ങ നിങ്ങളെ വൈഫിന് ഇതേമാതിരി അസുഖം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഏഹ് ഇതാണ്ട് നിങ്ങൾ അടുപ്പുമ്മ പ്രേതം, ഈ അടുപ്പിൻ്റെ പ്രതിഭാസമാണിത്. എനിക്കറിയില്ല, നമുക്ക് ഇത്ര മതി. നമ്മളത് കഴിഞ്ഞു, നമുക്ക് റൂമിൽ പോവാം. ലൈറ്റ് ഓഫ് ആക്കണേ. മുട്ടയൊക്കെ പുഴുങ്ങി നമ്മൾ വന്ന് നോക്കിയപ്പോൾ എന്തിന് നമ്മളെ ഫുഡൊക്കെ സെറ്റ് ആയിക്കണ്. ഇത് നാളെ ഓളെ ഉച്ചക്കത്തെയും രാവിലക്കത്തെയും അല്ല സാധനം ഇത്. ഇത് ഓളെ ഉച്ചക്കത്തെ രാവിലക്കത്തെയാണ്. ഇത് നമ്മളെ രാവിലക്കത്തെയാണ്. അതായത് ബ്രെഡും
ഉച്ചക്കത്തെ രാവിലെ ഉച്ചക്കത്തെ
ഇത് ഓളെ ഉച്ചക്കത്തെയാണ്. രാവിലെ തിന്ന് ആ രാവിലെ തിന്നലില്ല കേട്ടോ ഗായ്സേ.
ഞാൻ രാവിലെ തിന്നല്ല. ഇല്ല, ഞാൻ പന്ത്രണ്ട് മണിക്ക് ചായ കുടിച്ചത്. അത് ഉച്ചക്ക് രാവിലെ.
ആ ഓ ആ ഒരു തിന്ന ഓള് തിന്നലില്ല കേട്ടോ ഗായ്സേ. അപ്പോൾ ഇതാണ് നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സാൻഡ്വിച്ച് മാതിരിക്ക് രണ്ട് ബ്രെഡും പിന്നെ ആവശ്യത്തിന് പഴം, പിന്നെ പോരാത്തിന് നമ്മളെ മുട്ട ചൂടാറിയിട്ട് നമ്മൾ തൊലിച്ചാണ്ട് അതിൻ്റെ ഉള്ളിൽ വെക്കും. അങ്ങനെ നമുക്ക് മുട്ട മുട്ടോള് പൊളിച്ചാരെന്നൊക്കെ പറഞ്ഞു ഭയങ്കര സഹായിയാണ് അമ്പടി. നീ മുട്ട പൊളിക്കാറൊക്കെ ആയോ സൗദ? അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി, സെറ്റായി. അപ്പോൾ ഗൈസ് ഇതാണ് ഇത്. അപ്പോൾ ഗൈസ് അപ്പോൾ ഇതേനി നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് പാക്കിങ്ങിന്റെ വീഡിയോ. അപ്പൊ ഞങ്ങള് ബാക്കി ഇതൊക്കെ ഞങ്ങൾ ഓരോ ദിവസം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അല്ലേ സാനു?
അതെ.
അതെ. അപ്പോ വീഡിയോസ് വരും, ഞങ്ങൾ നിർത്തുന്ന ആരും കരുതണ്ട, തുടരും.